നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു സിനിമയിൽ പോലും അഭിനയിക്കുകയോ സോഷ്യൽ മീഡിയയിൽ സജീവമോ അല്ലെങ്കിലും നിരവധി ആരാധകരുള്ള ഒരു താരപുത്രി തന്നെയാണ് സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ bhagya suresh. സുരേഷ് ഗോപിയോടുള്ള അതേ സ്നേഹം ആരാധകർ എപ്പോഴും ആ കുടുംബത്തിനോടും കാണിക്കാറുണ്ട്. സുരേഷ് ഗോപിയുടെ ആൺകുട്ടികൾ സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും പെൺകുട്ടികൾ ഇതുവരെ ഒരു സിനിമയിലും മുഖം കാണിച്ചിട്ടില്ല. നടന്റെ മൂത്ത പുത്രി bhagya suresh ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും വിവാഹ ദിവസം തന്നെയായിരുന്നു. ആർഭാടകരമായ വിവാഹ സൽക്കാരങ്ങളിലൊക്കെ bhagya suresh തിളങ്ങി നിന്നു. ഇപ്പോൾ വ്യത്യസ്തമായ പോസ്റ്റുകളുമായി നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഭർത്താവ് ശ്രേയസ് മോഹനും ഒരു സെലിബ്രിറ്റി ഇമേജ് വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഭാര്യയും ഭർത്താവും ഒരു സുഹൃത്തും ചേർന്ന് ചെയ്ത ഒരു ഡാൻസ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലെ ഒരു രംഗം റീക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് വീഡിയോ. ഭാഗ്യ ഇത്രയും നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നോ എന്നൊക്കെയാണ് ആരാധകരും ചോദിക്കുന്നത്. റൈഫിൾ ക്ലബിലെ ഒരു രസകരമായ ഡാൻസ് രംഗം യഥാർത്ഥ സീനിലെ കൊറിയോഗ്രാഫിയിൽ നിന്നും ചെറിയ ചില മാറ്റങ്ങളോടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കൂടെ എൻ്റെ മെയിൻ ബോയ്സായ ശ്രേയസ് മോഹനും അരവിന്ദ് കൃഷും. ഇത് ഷൂട്ട് ചെയ്ത് തന്ന ആദി ആർക്കേക്കും എഡിറ്റ് ചെയ്ത് തന്ന അനസ് അൻസാറിനും പ്രത്യേകം നന്ദി എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് bhagya suresh ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ശ്രേയസ് മോഹന്റെ സ്റ്റൈലും ലുക്കും എല്ലാം ഒരു ആകർഷണീയം തന്നെയാണ്. സിമ്പിൾ ആണെങ്കിലും മൂവരും തകർത്തു എന്ന അഭിപ്രായമാണ് പൊതുവെ കമന്റ് ബോക്സിൽ. റൈഫിൾ ക്ലബിലെ ഈ പാട്ട് പാടിയ ശ്വേതാ മോഹൻ അടക്കം നിരവധി ആളുകൾ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. 2024 ജനുവരി 17-നായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹം. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തിരുന്നു. മകളുടെ വിവാഹ വാർഷികത്തിൽ ഏറെ വൈകി സുരേഷ് ഗോപിയും ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒപ്പമുള്ള ഒരു കുടുംബ ചിത്ര സഹിതമാണ് നടൻ ആശംസകൾ നേർന്നത്. അന്നാണ് നടന് ശാരീരികമായിട്ടുള്ള വല്ലായ്മകൾ ഉണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു കുറിപ്പിലൂടെ suresh gopi പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് നടന് പറ്റിയത്, അല്ലെങ്കിൽ നടന് എന്താണ് ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ട് ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ്, അതായത് ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ഇരുവരുടെയും വിവാഹ വീഡിയോ bhagya suresh പങ്കുവെച്ചത്. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു റീലുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ വൈറലായി മാറുകയായിരുന്നു. വിവാഹ വാർഷികം കഴിഞ്ഞ് ഇരുവരും ഒന്നിച്ചെത്തിയ ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.